ചൂതിൽ തോറ്റ് പാണ്ഡവർക്ക് രാജ്യവും സർവ്വതും നഷ്ടമായി. അവർക്ക് പന്ത്രണ്ട് വർഷക്കാലം വനവാസവും ഒരു വർഷക്കാലം അജ്ഞാതവാസവും വിധിക്കപ്പെട്ടു. അങ്ങനെ പാണ്ഡുപുത്രന്മാരും പാഞ്ചാലിയും വനവാസത്തിനായി പുറപ്പെട്ടു. വരാനിരിക്കുന്ന മഹായുദ്ധത്തിൽ ശത്രുക്കളെ ജയിക്കുവാനായി മഹാദേവന്റെ അസ്ത്രമാകുന്ന പാശുപതം പ്രാപ്തമാക്കുവാൻ അർജുനൻ ആഗതനായി. മഹാമനസ്വിയായ അർജുനൻ സ്വർഗത്തിലേക്ക് ഏകനായി പോയ കാലത്ത് ആ പുരുഷാർഭന്മാർ പാണ്ഡവന്മാർ കാമ്യകർത്തവനത്തിൽ തന്നെ കൃഷ്ണയോടുകൂടി പാർത്തു. ധനഞ്ജയന്റെ വിയോഗത്താൽ തീവ്രമായ ദുഃഖത്തോടെയാണ് അവർ കഴിഞ്ഞുകൂടിയത്. രാജ്യം നഷ്ടപ്പെട്ട ദുഃഖവും അർജുനന്റെ വിയോഗവും മൂലം ദുഃഖാർത്തനായ മഹാബാഹുവായ ഭീമൻ ഒരു ദിനം ജ്യേഷ്ഠ സഹോദരനാകുന്ന യുധിഷ്ഠിരനോട് ഇപ്രകാരം അരുളി: ഭവാൻ കൽപ്പിച്ചത് പ്രകാരമാകുന്നുവല്ലോ അർജുനൻ നമ്മെ വിട്ട് പിരിഞ്ഞത്. പാണ്ഡവന്മാരുടെ പ്രാണൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അവനിലാകുന്നു. അവൻ നശിച്ചാൽ പിന്നെ ഒന്നും തന്നെ ഉണ്ടാകില്ല. നമ്മളും നമ്മുടെ പുത്രന്മാരും പാഞ്ചാലന്മാരും സാത്വകിയും വസുദേവന്മാരും പിന്നീട് ആരും തന്നെയും. ഭവാൻ ആജ്ഞാപിക്കുകയാണെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് സഞ്ചരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന് വലിയ ദുഃഖം എന്താണ് സംഭവിക്കാനുള്ളത്? ശത്രുക്കളെ ജയിച്ച് ഭൂമി നേരിടുവാൻ അവൻ്റെ ബാഹുക്കളാൽ നമുക്ക് ആശ്രയം തന്നിരിക്കുന്നു. സഭയിൽ വെച്ച് ശകുനിയോടുകൂടി ധാർതരാഷ്ട്രന്മാരെ നാം കൊല്ലാതെ വിട്ടതും ആ വീരനെ കരുതിയാകുന്നു. കൂടാതെ വാസുദേവന്റെ രക്ഷയും. ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ക്രോധം സഹിച്ചു ജീവിക്കുവാൻ ഭവാനു വേണ്ടിയാണ് നാം തയ്യാറെടുത്തിരിക്കുന്നത്. കൃഷ്ണന്റെ സഹായത്താൽ കർണൻ മുതലായവരെ കൊന്ന് രാജ്യം നേടി സംരക്ഷിച്ചു വാഴുവാൻ നമുക്ക് നിശ്ചയമായും കഴിയും. ഭവാന്റെ ചൂതുകളിക്കമ്പം കാരണം പൗരുഷത്തോടുകൂടി നമ്മൾ ഈ വിധം കഷ്ടത്തിൽ ആണ്ടുകിടക്കുന്നു. ജളന്മാരായ ദുര്യോധനാദികൾ കപ്പം നേടി ബലവാന്മാരായി ജീവിക്കുകയും ചെയ്യുന്നു. ഭവാൻ ഇനിയെങ്കിലും ക്ഷത്രിയോചിതമായ ധർമ്മം സ്വീകരിച്ചാലും. വനവാസമൊരിക്കലും ക്ഷത്രിയോചിതമായ കാര്യമാകുന്നില്ല. പണ്ഡിതന്മാർ പറയുന്നു, നാട് ഭരിക്കുകയാണ് ക്ഷത്രിയന്മാരുടെ ധർമ്മമെന്ന്. അവിടുന്ന് ക്ഷത്രിയനാകുന്നു. രാജാവായിട്ടും ആ ധർമ്മത്തിൽ നിന്നും മാറി നിൽക്കുന്നത് ന്യായമല്ല.
പാർത്ഥനെയും ജനാർദ്ദനനെയും ഉടൻ തന്നെ വരുത്തണം. പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴേക്കും കാക്കാതെ കാട്ടിൽ നിന്നും പുറത്തു കടക്കണം. ധാർതരാഷ്ട്രന്മാരെ മുഴുവനും കൊന്നൊടുക്കണം. ശത്രുക്കളുടെ സൈന്യബലം വർദ്ധിപ്പിക്കുന്നതിനു മുൻപ് നാം അവരെ ഒടുക്കണം. ദുര്യോധനൻ മുതലായവരെയും കർണനെയും ശകുനിയെയും അവർ യുദ്ധസന്നരായ ഭടന്മാരെയും നാം അവരെ വധിച്ചുകൊള്ളാം. എന്നിലേക്ക് ഭവാൻ അനുവാദം നൽകിയാലും നാം ശത്രുക്കളെ കൊന്നുകഴിഞ്ഞാൽ ഭവാന് കാട്ടിലേക്ക് മടങ്ങി വരാം. അപ്പോൾ ഭവാനെ സത്യലംഘന പാപം ബാധിക്കുകയും ഇല്ല. അഥവാ വല്ല പാപവും ഉണ്ടെങ്കിൽ അത് നമുക്ക് വിവിധ യജ്ഞങ്ങൾ കൊണ്ട് പരിഹരിച്ച് പുണ്യം നേടുകയും ചെയ്യാം. നമ്മുടെ രാജാവ് അല്ല, നമ്മുടെ പിതൃതുല്യനായ ജ്യേഷ്ഠൻ ബുദ്ധിമാനും വേണ്ട കാര്യം ഉടനെ ചെയ്യുവാൻ താല്പര്യമുള്ളവനാകുന്നുവെന്ന് തെളിയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാകുന്നു. വഞ്ചകന്മാരെ വഞ്ചന കൊണ്ട് കൊല്ലാമെന്ന് വിധിയുണ്ട്. ധർമ്മശാസ്ത്രങ്ങൾ ധർമ്മജ്ഞന്മാർ കാണുന്ന വിധത്തിൽ ഭവാന് അറിയാവുന്നതല്ലേ? ഒരു പകലും ഒരു രാത്രിയും വർഷത്തിന് തുല്യങ്ങളായിരിക്കുന്നു. കഠിനവ്രതം ആചരിക്കുന്ന ഒരു ദിവസം ഒരു വർഷത്തിന് തുല്യമാകുന്നു. അതനുസരിച്ച് പതിമൂന്ന് വർഷം പതിമൂന്ന് ദിവസം കൊണ്ട് കഴിഞ്ഞുപോയി എന്ന് വിചാരിക്കുക. ഭവാന് പ്രമാണം വേദമാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് പതിമൂന്ന് സംവത്സരം ആകുന്നു. ദുര്യോധനനെ കൊല്ലുന്നതിന് ഇതാകുന്നു കാലം. ഇനി ഒട്ടും തന്നെ താമസിച്ചുകൂടാ. അവൻ ഭൂമിക്ക് മുഴുവനായി ഏകാധിപതി ആകും. ഒരു കൊല്ലം അജ്ഞാതവാസം ചെയ്യാം എന്ന ഭവാന്റെ പ്രതിജ്ഞ നമ്മെ നാശത്തിന്റെ വക്കിലെത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഒളിച്ചു താമസിക്കാൻ പറ്റിയ നാട് നാം ഒരിടത്തും കാണുന്നില്ല. ദുഷ്ടനായ സുയോധനന്റെ ചാരന്മാർ അങ്ങനെ കണ്ടുപിടിക്കും. അങ്ങനെ സംഭവിച്ചാൽ നാം വീണ്ടും കാട്ടിലേക്ക്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇപ്രകാരം പറയുന്ന ഭീമനെ പിടിച്ച് സൗമ്യമായി സാന്ത്വനിപ്പിച്ച് സത്യസന്ധനായ യുധിഷ്ഠിരൻ ആ പാണ്ഡുപുത്രന്റെ മൂർധാവിൽ ചുംബിച്ചു. യുധിഷ്ഠിരൻ ശേഷം ഇപ്രകാരം പറഞ്ഞു: മഹാബാഹോ, നീ തീർച്ചയായും പറഞ്ഞത് പ്രകാരം സുയോധനനെ കൊല്ലും. പതിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം ഗാണ്ഡീവധാരിയോട് ചേർന്ന്. അതുവരെ നീ ക്ഷമിച്ചാലും നീ പറഞ്ഞതുപോലെ കാലമായിട്ടില്ല. അങ്ങനെ കരുതുന്നത് എനിക്ക് സമ്മതമല്ല. ഞാൻ ഒരിക്കലും അസത്യം പറയുകയില്ല. പാപകരമായ വഞ്ചന കൂടാതെ നിനക്ക് ദുര്യോധനനെ കൂട്ടത്തോടെ കൊല്ലാം. ഹേ കുന്തിപുത്ര ഭീമ, ക്ഷമിച്ചാലും.
ഇപ്രകാരം ഭീമനും യുധിഷ്ഠിരനും തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മഹാകീർത്തിമാനായ ബൃഹദർശ മഹാമുനി അവിടേക്ക് ആഗതനായി. യുധിഷ്ഠിരൻ ആ മഹാമുനിയെ യഥാവിധം മധുപർക്കത്തിൽ പൂജിച്ച് സൽക്കരിച്ചു. ശേഷം അദ്ദേഹത്തിന്റെ അരികിൽ മഹാബാഹുവായ യുധിഷ്ഠിരൻ തന്റെ ദുരവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വിലപിച്ചു. അക്ഷകോദിന്തന്മാരായ ചതിയന്മാരായ ചൂതറിയാത്തവന്മാരായ ചതിയന്മാർ എന്നെ ചതിച്ച് തോൽപ്പിച്ചു. രാജ്യവും ധനവും അപഹരിച്ചു. ആ മഹാപാപികൾ എൻ്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ട കല്യാണിയെ സഭയിൽ വെച്ച് വലിച്ചിഴച്ചു. പുനർദ്യൂതത്തിൽ ജയിച്ച് അവർ എന്നെ മാൻതോലുടുപ്പിച്ച് കാട്ടിലേക്കയച്ചു. ഇപ്പോൾ ഈ വനത്തിൽ ചുറ്റിത്തിരിഞ്ഞ് ഞാൻ ജീവിക്കുന്നു. ദ്യുതകാലത്ത് കുത്തുവാക്കുകൾ പലതും നാം ശ്രവിച്ചു. രാവും പകലും ചിന്തിച്ചെനിക്ക് സ്വസ്ഥതയില്ലാതെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ജീവൻ ആരിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവോ ആ ഗാണ്ഡീവധാരിയായ അർജുനൻ വേർപെട്ടിരിക്കുന്നു. ദയാലുവും മധുഭാഷിയും മഹാത്മനും സദാ കീർത്തിമാനുമായ ഭീവത്സു കൃതാസ്ത്രതനായി തിരിച്ചു വരിക, അത് സംഭവ്യമാകുമോ മുനിവര്യ? നമ്മെപ്പോലെ ഭാഗ്യഹീനനായ രാജാവ് ലോകത്തിൽ എവിടെയും ഉണ്ടാകില്ല. ഭവാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടോ? എന്നേക്കാൾ ദുഃഖിതനായ ഒരാൾ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല എന്നാണ് നാം വിചാരിക്കുന്നത്. യുധിഷ്ഠിരന്റെ ഈ ദുഃഖപൂർവമായ വാക്കുകൾ ശ്രവിച്ച ബൃഹദർശൻ ഇപ്രകാരം പറഞ്ഞു: ഹേ മഹാരാജാവേ പാണ്ഡുപുത്ര, ഭവാനേക്കാൾ ദുഃഖിതനായി ആരുമുണ്ടാകില്ലെന്ന് ഇപ്പോൾ ഭവാനെ ബാധിച്ചിരിക്കുന്നതിലുമധികം ദുഃഖമനുഭവിച്ച ഒരു രാജാവിനെക്കുറിച്ച് നാം പറയാം. ഭവാൻ മനസ്സ് വെച്ച് സഹോദരന്മാരോടുകൂടി ഇരുന്ന് ഈ കഥ കേൾക്കണം. ധർമാർത്ഥഗോവിന്ദനായ നളൻ എന്ന പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അവൻ ദുഃഖിച്ച് കാട്ടിൽ വാണു. അവൻ കാട്ടിൽ ജീവിക്കുന്ന കാലത്ത് അവന് അവന് ദാസിമാരും തേരും ഭ്രാതാക്കളും ബന്ധുജനങ്ങളും ആരും തന്നെ കൂടെയില്ലായിരുന്നു. ബ്രഹ്മകൽപ്പരായ ബ്രാഹ്മണരും അവന് കൂടെയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവേ, ഭവാൻ ദുഃഖിക്കാതെ ഇരിക്കുക. അങ്ങനെ യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കുവാനായി ബൃഹദർശ മഹർഷി പറഞ്ഞു നൽകിയ കഥയാകുന്നു, അതല്ല ജീവിതമാകുന്നു നളന്റേത്.